മാത്തിൽ എം.വി.എം. കുഞ്ഞുവിഷ്ണു നമ്പീശൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിക്കെതിരെ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
മാത്തിൽ എം.വി.എം. കുഞ്ഞുവിഷ്ണു നമ്പീശൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലോകത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ സൈക്കോ സോഷ്യൽ school കൗൺസിലിംഗ് സെല്ലിന്റെയും വിമുക്തി ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂളിലെ മുഴുവൻ അധ്യാപകരും വിദ്യാർത്ഥികളും ലഹരിക്കെതിരായി നടത്തിയ പരിപാടികളിൽ പങ്കെടുത്തു. സമൂഹ ചിത്രരചന ഏറെ ശ്രദ്ധേയമായി. രക്ഷിതാക്കൾക്കായുള്ള ബോധവൽക്കരണ ക്ലാസ്, പോസ്റ്റർ രചന, പ്രതിജ്ഞ, ലഹരിവിരുദ്ധ റാലി തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിച്ചു.
ഇന്ത്യൻ പിന്നെ സേന. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. മാരകമായ മയക്കുമരുന്നുകൾ കൊണ്ട് വരും. ഇതെന്തിനാണ് വരുന്നത്? കേരളത്തിൽ അത് വിൽക്കാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ്. അതിന് ഉപഭോക്താക്കളുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. കൗമാരങ്ങള്, വിദ്യാർത്ഥികള്, കോളേജിൽ പഠിക്കുന്നവര് ഇത് ഉപയോഗിച്ചുകൊണ്ട്. ഞാൻ ഒരുപാട് പഠിക്കണമെന്ന് ആഗ്രഹിച്ചതാണ്. നല്ല കുട്ടിയാകണം, എൻ്റെ അച്ഛൻ്റെയും എൻ്റെ അമ്മയുടെയും പ്രതീക്ഷകൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നവരായിരുന്നു ഞാൻ. പക്ഷെ എങ്ങനെയോ എൻ്റെ കൂട്ടുകാരുടെ ആ കൂട്ടത്തിൽ പെട്ടുപോയിട്ട് അവർ തന്ന ആ ലഹരി വസ്തു ഞാൻ ഉപയോഗിച്ചു നോക്കിയപ്പോൾ പിന്നെ അതിന് അഡിക്ഷൻ ആകുന്നു. എനിക്കത് ഇല്ലാതെ പറ്റുന്നില്ല. എനിക്കറിയാം, എൻ്റെ അമ്മയോട് ഞാൻ പിണങ്ങാൻ പാടില്ല, എൻ്റെ അമ്മയോട് ഞാൻ ദേഷ്യപ്പെടാൻ പാടില്ല, എനിക്കറിയാം. പക്ഷെ ആ സമയം ഞാൻ അങ്ങനെ ആയിപ്പോകുന്നു സാറേ. എൻ്റെ അമ്മയോട് ദേഷ്യപ്പെട്ടു പോകുന്നു സാറേ. ഞാൻ അറിഞ്ഞുകൊണ്ടല്ല ഇത്.
ഹെഡ്മിസ്ട്രസ് സുലേഖ ഉദ്ഘാടനം ചെയ്തു. പയ്യന്നൂർ Excise Range Preventive Officer M Rajeevan രക്ഷിതാക്കൾക്കായുള്ള ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ചിത്രകലാധ്യാപകൻ K K Suresh, school councillor V Anupama, Vimukthi club coordinator Jayasree എന്നിവർ നേതൃത്വം നൽകി. പ്രിൻസിപ്പൽ ഇൻചാർജ് ഉണ്ണികൃഷ്ണൻ, ഭാർഗവൻ മാസ്റ്റർ, ഹസീന കബീർ എന്നിവർ പ്രസംഗിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.